ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് കാലെടുത്ത് വെക്കുന്നതോടെ നിരാശയിലായ ഒരു രാജ്യമാണ് ഉക്രൈൻ, കൂടെ അവിടുത്തെ ഭരണാധികാരി സെലൻസ്കിയും. കാരണം എന്തെന്ന് വെച്ചാൽ ട്രംപിന് റഷ്യയോടുള്ള സൗഹൃദം തന്നെയാണത്. പുടിനുള്ള സ്നേഹവും കൂറും എന്തായാലും ട്രംപ് യുദ്ധത്തിൽ കാണിക്കാതിരിക്കില്ല എന്ന കാരണം തന്നെയാണ് ഭയത്തിന് കാരണവും. അമേരിക്കയുടെ തലപ്പത്തേക്കുള്ള ട്രംപിന്റെ വരവോടെ സമവാക്യങ്ങൾ മാറുകയാണ്. ബൈഡന്റെ കാലത്തുള്ള അമേരിക്കൻ നയമായിരിക്കില്ല ഇനി ട്രംപിന്റെ കാലഘട്ടത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഉറപ്പായി കഴിഞ്ഞു. എല്ലാ നയങ്ങളിലും കാതലായ മാറ്റങ്ങളാണ് ട്രംപ് കൊണ്ടുവരിക. അമേരിക്കയുടെ ഈ നയമാറ്റങ്ങൾ ലോകത്ത് പ്രതിഫലിക്കുന്നത് ഏതു രീതിയിലായിരിക്കുമെന്ന ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് ലോക നേതാക്കളും. ഇപ്പോൾ ലോകരാജ്യങ്ങളുടെ ഉറക്കം കെടുത്തുന്ന രണ്ട് യുദ്ധങ്ങളിലാണ് ഏവരുടെയും ശ്രദ്ധ. റഷ്യ, ഉക്രൈൻ, ഇറാൻ, ഇസ്രയേൽ യുദ്ധങ്ങളുടെ പര്യവസാനം ഏത് രീതിയിലായിരിക്കും? ട്രംപ് അവിടെ എങ്ങനെ ഇടപെടുമെന്ന ആകാംക്ഷയോടെയും ഒപ്പം ആശങ്കയിലും ലോക നേതാക്കളിൽ ഒരുപോലെ നിഴലിക്കുന്നുണ്ട്. ട്രംപിന്റെ വിജയത്തിൽ ആകെ നിരാശനായത് അമേരിക്കയുടെ വലങ്കൈയും സുഹൃത്തുമായ ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയാണ്. അദ്ദേഹം ആകെ ഉത്കണ്ഠാകുലനാണ്, അസ്വസ്ഥനാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അമേരിക്കയിൽ നിന്ന് ഉക്രൈനിലേക്കുള്ള സൈനിക സാമ്പത്തിക സഹായങ്ങൾ നിർത്തിവെക്കാൻ ഇടയാക്കുമോ എന്ന ഭീതിയിലാണ് സെലൻസ്കി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം താൻ അധികാരത്തിലെത്തിയാൽ ഉക്രൈനിലെ പോരാട്ടം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് ആവർത്തിച്ച് വാഗ്ദാനം ചെയ്തിരുന്നു. മാത്രമല്ല, ഉക്രൈന് റഷ്യക്കെതിരെ പോരാടാൻ അമേരിക്ക ആയുധങ്ങളും പണവും നൽകുന്ന സഹായത്തിനെതിരെയും ട്രംപ് പരസ്യമായി രംഗത്തെത്തിയിരുന്നു. ഇതാണിപ്പോൾ സെലൻസ്കിയെ കൂടുതൽ ആശങ്കയിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ മധ്യസ്ഥതയിൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പര്യവസാനം എങ്ങനെയാകുമെന്നും സെലൻസ്കിക്ക് ആശങ്കയുണ്ട്. അതേസമയം ട്രംപും ഉക്രൈൻ പ്രസിഡന്റായ വൊളോഡിമിർ സെലൻസ്കിയും തമ്മിൽ നവംബർ എട്ടിന് ഒരു ഫോൺ സംഭാഷണം നടന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ചർച്ചയിൽ എക്സ് സിഇഒയും പ്രമുഖ അമേരിക്കൻ വ്യവസായിയുമായ ഇലോൺ മസ്കും പങ്കെടുത്തതായും സൂചനയുണ്ട്. ഏതായാലും ട്രംപിന്റെ നേതൃത്വത്തിൽ പുടിനുമായി കൈകോർത്താൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് തിരശീല വീഴുമെന്ന് ഏതാണ്ട് ഉറപ്പായി. കഴിഞ്ഞ ദിവസം ട്രംപ് പുടിനുമായി സംസാരിച്ചതും അതിനാക്കം കൂട്ടുന്നുണ്ട്. ജനുവരി ഇരുപതിന് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേറ്റെടുത്ത് കഴിഞ്ഞാൽ അദ്ദേഹം ഏറ്റവും ആദ്യം തീരുമാനമെടുക്കാൻ പോകുന്നത് ഉക്രൈനിലെ യുദ്ധം സംബന്ധിച്ചായിരിക്കും. അമേരിക്കൻ പ്രസിഡന്റ് എന്നതിലുപരി ട്രംപ് യുദ്ധങ്ങൾ ഇഷ്ടപ്പെടാത്തൊരു വ്യവസായിയാണ്. അതുകൊണ്ട് തന്നെ ട്രംപ് എങ്ങനെയാണ് സൈനിക ഏറ്റുമുട്ടലുകളും താരിഫുകളും ഉപരോധങ്ങളും ഒക്കെ കൊണ്ടുവരുന്നത് എന്ന ആകാംക്ഷയിലാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ. അമേരിക്ക ഉക്രൈന് ധനസഹായം വെട്ടിക്കുറച്ചാൽ പിന്നെ അന്തിമ വിജയം സൈനിക ശക്തിയായ റഷ്യക്കായിരിക്കുമെന്നും സെലൻസ്കിക്ക് നന്നായി അറിയാം. ഈയൊരു തിരിച്ചറിവാണ് യുദ്ധം സംബന്ധിച്ച് സെലൻസ്കിയെ കൂടുതൽ ആകാംക്ഷഭരിതനാക്കുന്നതും. ഉക്രൈനെ സഹായിക്കുന്നതിൽ നിന്ന് അമേരിക്ക പിന്മാറിയാൽ യൂറോപ്യൻ യൂണിയൻ ഉക്രൈനെ സഹായിക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് യൂറോപ്യൻ യൂണിയൻ പ്രതികരിച്ചിട്ടില്ല. അമേരിക്കയുടെ തലപ്പത്തേക്ക് ട്രംപ് വന്നത് ഉക്രൈനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യം ഉറപ്പാണ്. അമേരിക്ക നേതൃത്വം നൽകുന്ന സൈനിക സഖ്യമായ നാറ്റോയിൽ ചേരാനുള്ള ഉക്രൈന്റെ നീക്കമാണ് യുദ്ധം അനിവാര്യമാക്കിയിരിക്കുന്നത് എന്നും ഉക്രൈൻ നാറ്റോയുടെ ഭാഗമായി കഴിഞ്ഞാൽ അമേരിക്കൻ മിസൈലുകൾ ഉൾപ്പെടെയാണ് റഷ്യൻ അതിർത്തിയിൽ വിന്യസിക്കപ്പെടുക.
ഇത് റഷ്യയ്ക്ക് വലിയ സുരക്ഷാ ഭീഷണിയാകും എന്നതിനാലാണ് നാറ്റോ അംഗത്വം സ്വീകരിക്കരുത് എന്ന് റഷ്യ നിരന്തരം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ബൈഡന്റെ നേതൃത്വത്തിലുണ്ടായിരിക്കുന്ന അമേരിക്കയുടെ പിന്തുണയോടെ റഷ്യയുടെ ഈ ആവശ്യം ഉക്രൈൻ തള്ളിക്കളയുകയായിരുന്നു. ഇതോടെയാണ് റഷ്യ ഉക്രൈനെതിരെ സൈനിക നടപടി ആരംഭിച്ച് രംഗത്തെത്തിയത്.